ഫ്ലൈറ്റ് ത് കാരണം രണ്ട് ദിവസമായി ജിദ്ദയിൽ കുടുങ്ങിയ എയർ ഇന്ത്യ എക്സ്പ്രസിലെ ഉംറ തീർത്ഥാടകർ അടക്കമുള്ള നൂറ്റി അറുപതോളം യാത്രക്കാർ ഇന്ന് പുലർച്ചെ നാട്ടിലെത്തി അതേസമയം പുതിയ യാത്രക്കാർ ദുരിതത്തിലുമായി ജിദ്ദയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് കഴിഞ്ഞ തിങ്കളാഴ്ച യാത്ര ചെയ്യേണ്ടിയിരുന്ന എയർ ഇന്ത്യ എക്സ്പ്രസിലെ സ്ത്രീകളും കുട്ടികളും രോഗികളും ഉംറ തീർത്ഥാടകരും ഉൾപ്പെടെ നൂറ്റി അറുപത് യാത്രക്കാർ ജിദ്ദയിൽ നാട്ടിലേക്ക് മടങ്ങാൻ സാധിക്കാതെ കുടുങ്ങിയിരുന്നു ഈ വാർത്ത മൃദാ ന്യൂസ് ഇന്നലെ റിപ്പോർട്ട് ചെയ്തിരുന്നു രണ്ട് ദിവസമായി പ്രയാസത്തിലായ ഈ യാത്രക്കാർ ഇന്നലെ വൈകുന്നേരം നാല് ഇരുപത്തിയഞ്ചിനുള്ള വിമാനത്തിൽ ജിദ്ദയിൽ നിന്ന് പുറപ്പെടുകയും ഇന്ന് അതിരാവിലെ കാലിക്കറ്റ് എയർപോർട്ടിൽ എത്തുകയും ചെയ്തു അതേസമയം ഇന്നലെ ഇന്ത്യ എക്സ്പ്രസിൽ പോകേണ്ട പുതിയ ടിക്കറ്റ് എടുത്ത് നൂറ്റി അറുപത് യാത്രക്കാരുടെ യാത്ര മുടങ്ങുകയും ചെയ്തു അവരെ ജിദ്ദയിലെ ഹോട്ടലിലേക്ക് മാറ്റിയിട്ടുണ്ട് അടുത്ത വെള്ളിയാഴ്ച എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ വിമാനം ഇല്ലാത്ത ദിവസം അഡീഷണൽ ഫ്ലൈറ്റ് അനുവദിച്ചാൽ മാത്രമാണ് ഈ ഫ്ലൈറ്റ് പ്രശ്നം പരിഹരിക്കാൻ സാധിക്കൂ എന്ന് എയർ ഇന്ത്യ എക്സ്പ്രസിൽ നിന്ന് അറിയാൻ സാധിച്ചു ന്യൂസ് ജിദ്ദ Arabian Horizon Company. company We help to set up your in in KSA. Oscar. Celebrate the the good Good life. Good hope Arts arts Academy, the first academy first licensed Jeddah.